കൂട്ടിയൊക്കെ വരുന്ന ആനയാണ് അപൂർവമായിട്ട് മേട്ടാലോ വഴിയിലോ വെച്ച് കാണാൻ സാധിക്കും.
നമ്മുടെ ഈ വഴിക്ക് തന്നെ, നമ്മുടെ ഈ വഴിക്ക് തന്നെ.
അങ്ങനെ ഏതെങ്കിലും സാങ്കേതിക കാരണത്താൽ ആനയെ വരുന്ന വഴിക്കും മേട്ടാലോ വെച്ച് കണ്ടുമുട്ടിയാൽ അന്ന് എൻട്രൻസ് ക്ലോസ് ചെയ്യും, ടൂറിസ്റ്റുകളെ കയറ്റുകയില്ല യാതൊരു കാരണവശാലും.
ആ, okay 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 okay.
കാരണം ടൂറിസ്റ്റുകളുടെ സേഫ്റ്റിയാണല്ലോ നമ്മുടെ ഡ്യൂട്ടി.
അതെ അതെ.
അങ്ങനെ
ഓക്കെ ഓക്കെ. ഇവിടെ വരുന്നവർക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ വരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവിടെ എൻട്രൻസ് ഓപ്പൺ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ നേരം ഭക്ഷണമൊക്കെ ഇവിടെ കൊണ്ടുവരുമോ?
ഭക്ഷണം രാവിലെ വരുമ്പോൾ നമ്മളിവിടെ കൊണ്ടുവരും. കോടമഞ്ഞിൻ്റെ കൂടാരത്തിലേക്ക് കുളിർകാറ്റിൻ്റെ അകമ്പടിയോടുകൂടി കളകളാരവം മുഴക്കി ഒഴുകുന്ന തേൻ അരുവികളും അരുവികളിൽ കുളിച്ച് രസിക്കുന്ന പക്ഷി മൃഗാദികളെയും ആവോളം കണ്ട് ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളുടെ പറുദീസയായ പൈതൽമലയിലേക്ക് കടന്നു വന്ന ഓരോരുത്തരെയും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ, അതേ സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി, അതേ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി സ്വാഗതം.
പേരെന്താ?
എൻ്റെ പേര് ആൻ്റണി.
ആൻ്റണി അല്ലേ? ചേട്ടനോട് തന്നെ താമസിക്കുന്നത്?
നമ്മൾ കുടിയാൻമലയാണ് വീട്.
കുടിയാമലയാ? എത്ര വർഷമായിട്ട് ചേട്ടൻ ഇവിടെയുണ്ട്?
നമ്മൾ 11 വർഷമായിട്ട് ഇവിടെയുണ്ട്.
11 വർഷമായിട്ട്. ചേട്ടൻ അങ്ങനെ നടന്നു തന്നെ പോകും തിരിച്ച്?
നടന്ന് രാവിലെ വരും, നടന്ന് തന്നെ പോകും.
ആ, നമ്മൾ വന്ന ഈ വഴി തന്നെ 2 കിലോമീറ്റർ.
വന്ന സെയിം വഴി തന്നെ വരും.
ആ, അപ്പോൾ
ഞാൻ രാവിലെ ബസ്സിൽ വന്നിട്ട് റൂട്ട് മൊത്തം ചെക്ക് ചെയ്തിട്ട്, അതായത് വരുന്ന ടൂറിസ്റ്റുകൾക്ക് സാങ്കേതികമായ ബുദ്ധിമുട്ടുള്ള രീതികളോ മറ്റു സാങ്കേതിക തടസ്സങ്ങളോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നിങ്ങളൊക്കെ കയറ്റുള്ളൂ.
കുറച്ച് ഫോക്കസ്. ആ ആ ആ ആ
അതിനുശേഷം പിന്നെ വയ്യോളം ഇവിടെ ഉണ്ടാവും. വൈകിട്ട് നിങ്ങൾ ലാസ്റ്റത്തെ ആളുകൂടെ മടങ്ങിയതിന് ശേഷം നമ്മൾ പോകാറുള്ളൂ.
ആ, എത്ര മണിയാ ഏകദേശം?
അത് മിനിമം 5 മണിയാകുമ്പം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം താഴെ കൗണ്ടറിൽ എത്തിക്കണമെന്നുള്ളതാണ്.
ആ, ഓക്കെ ഓക്കെ.
5 മണിയാകുമ്പോഴത്തേക്ക് കൗണ്ടർ കഴിഞ്ഞ് പോകണമെന്നുള്ളതാണ്.
ആ, അപ്പോൾ 5 മണി വരെ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തുള്ളൂ, നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഇവിടെ നിന്നൊരു മിനിമം ഒരു 4 മണിക്ക് ഇറങ്ങിയാൽ 5 മണിയാകുമ്പോഴത്തേക്ക് കൗണ്ടർ കഴിഞ്ഞ് പോകാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ മിനിമം ഒരു 4 മണിക്ക് ഇവിടുന്ന് പോകണം.
ആ ആ ആ.
അതായത് രാവിലെ 9 മണിക്ക് എൻട്രൻസ് ഓപ്പൺ ചെയ്യും. 9 മണിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 3 മണിക്ക് എൻട്രൻസ് ക്ലോസ് ചെയ്യും.
ഉം ഉം. ഉം ഉം.
3 മണി വരെ വരുന്നവർ മടങ്ങി 5 മണിക്ക് മുമ്പേ അവിടുന്ന് കിട്ടുന്ന ടിക്കറ്റിൻ്റെ നമ്പർ കൗണ്ടറിൽ കാണിച്ച് ബോധ്യപ്പെടുത്തി 5 മണിക്ക് മുമ്പേ മടങ്ങി പോകണം.
മടങ്ങി പോവാം.
പ്ലാസ്റ്റിക് കവറിലുള്ള 1 രൂപയുടെ മിഠായി ആണെങ്കിൽ അതുമുതൽ സ്നാക്സ് ഐറ്റംസുള്ള ഹോട്ടൽ ഭക്ഷണങ്ങളോ ഒക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. നിങ്ങൾക്ക് താല്പര്യമുള്ള എന്ത് ഭക്ഷണവും കൊണ്ടുവരാം.
ഉം. ഉം.
ഒന്നെങ്കിൽ പാത്രത്തിലോ ഇലയിലോ പേപ്പറിലോ തുണിസഞ്ചിയിലോ ബാഗിലോ ആയിരിക്കണമെന്ന് മാത്രം.
ഓക്കെ
വാട്ടർ ബോട്ടിൽ എത്ര ഉണ്ടെങ്കിലും എടുത്തുകൊണ്ട് വരാം. അത് കൗണ്ടറിൽ അതിൻ്റെ എണ്ണം കൊടുക്കണം. മടങ്ങി ചെല്ലുമ്പോൾ കാലി ബോട്ടിൽ കാണിച്ച് പുറത്ത് ബോട്ടിൽ ബൂത്തുണ്ട്, അവിടെ ഇട്ടിട്ട് പോകണം.
okay okay okay.
ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വ്യവസ്ഥകൾ.
ഇതിപ്പോൾ ഈ പൈതൽമലയിൽ ഈ ടൂറിസം തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി കാണും?
പൈതൽമലയിൽ എന്ന് പറഞ്ഞാൽ ടൂറിസം പണ്ടേ ഉണ്ട്.
ആ.
പക്ഷെങ്കിൽ പണ്ട് ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ഇടയ്ക്ക് പറ്റിയൊരു വീഴ്ച എന്താണെന്ന് ചോദിച്ചാൽ ഏകദേശം 1998 മണൽ സിമെൻറ്റും കമ്പിയും മെറ്റലും ചുമന്നുകൊണ്ടുവന്നിട്ട് ഈ വാച്ച് ടവറിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി 2014 വരെ 5 പൈസ പോലും ടിക്കറ്റില്ലാതെ എല്ലാവരെയും ഫ്രീ ആയിട്ട് കയറ്റി.
ഉം ഉം ഉം.
പക്ഷേ 2014 ആയപ്പോഴത്തേക്ക് സംഭവിച്ചപ്പോൾ എന്നാ വെച്ചാൽ കുറേ മുതിർന്ന ആൾക്കാർ വന്ന് അത് ലോക്കലിലുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ലിക്കറൊക്കെ ആയിട്ട് വന്നാൽ ഒരു പക്ഷേ വെള്ളമടി, ഒരു പക്ഷേ ചീട്ടുകളി, ഒരു പക്ഷേ കിളിക്കുത്ത്, ഒരു പക്ഷേ കഞ്ഞിവെക്കുന്നു, ഒരു പക്ഷേ കറി വെക്കുന്നു, ഒരു പക്ഷേ ഇവിടെ ദിവസങ്ങളോളം തങ്ങിക്കൊണ്ട് ഇതിൻ്റെ ഒരു കമ്പിയുടെ കഷ്ണം ഒരു പില്ലറിൻ്റെ കഷ്ണമില്ലാതെ മൊത്തം അടിച്ച് തകർത്തു.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇതിൻ്റെ മുകളിൽ ഏറ്റവും അങ്ങേറ്റത്ത് പണ്ട് രാജാവ് വനവാസം ചെയ്തിരുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. 99% തകർത്ത് കളഞ്ഞു.
ഉം ഉം ഉം.
അതുപോലെ അതിവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ അപ്പുറത്താണ്.
അതെവിടെയായിട്ട് സ്ഥിതി ചെയ്ത് അപ്പുറത്തേക്ക് നമ്മൾ വന്ന വഴി കൂടെ പോകണോ? അല്ല?
വന്ന വഴിയല്ല, വന്ന വഴി പുൽമേട്ടയിൽ കയറിയാൽ അവിടുന്ന് ഒരു 100 മീറ്റർ കൂടെ പുൽമേട് വഴി മുകളിൽ കയറിയാൽ അങ്ങേറ്റത്തേക്ക് ഒരു 5 കിലോമീറ്റർ നടന്നാലേ അങ്ങ് എൻഡിലെത്തുള്ളൂ.
ആഹാ, അതിപ്പോൾ ഇല്ല.
പക്ഷേ അങ്ങോട്ടേക്കുള്ള സന്ദർശനം മഴ തുടങ്ങിയാൽ മഴ തീരുവോളം നമ്മൾ നിരോധിച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ
മഴക്കാലം മാറിക്കഴിഞ്ഞ് ഏകദേശം ഒരു ജനുവരി മാസം തൊട്ട് അങ്ങോട്ടേക്ക് ആൾക്കാർ പോകാമെന്നാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ എൻട്രൻസ് ഉണ്ട്, അത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, ആലക്കോട് കാപ്പിമല വഴിക്ക്.
ആ ഹാ ഹാ
അതുവഴി വരുന്നവർക്ക് ഈ ടൈമിലും അങ്ങേറ്റത്തേക്ക് പോകാമെന്നാണ്. പിന്നെ പൈതൽമലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, അതായത് കണ്ണൂർ, ഇരിട്ടി, തളിപ്പറമ്പ് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ നിർബന്ധമായിട്ട് കുടിയാൻമല എന്നടിച്ചതിന് ശേഷം പൈതൽമല ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നിർബന്ധമായിട്ട് അടിക്കേണ്ടതാണ്.
ഓക്കെ ഓക്കെ
ഇനി പൈതൽമലയിൽ നിന്ന് മാത്രം അടിച്ചാൽ നിങ്ങളെ വഴിതെറ്റിച്ച് വേറെ വഴിയിലെത്തിക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ okay okay
അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്.
okay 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 okay.
അപ്പോൾ ഈ വ്യവസ്ഥ അനുസരിച്ച് പൈതൽമലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ജാതി, മത, വർഗ്ഗ, വർണ്ണ, ഭാഷാദേശ, ലിംഗ, രാഷ്ട്രീയ, സാമ്പത്തിക പ്രായ വ്യത്യാസമില്ലാത്ത എല്ലാവരെയും സ്നേഹപൂർവ്വം പൈതൽമലയിലേക്ക് സ്വാഗതം.
മലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തേ പറയാൻ?
പൈതൽമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയുടെ മുകളിൽ വന്നാൽ ലോങ്ങായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. അതായത് തലശ്ശേരി മുതൽ കാസർഗോഡ് വരെയുള്ള കടലിൻ്റെ ഭാഗങ്ങൾ, Kannur town, Payyambalam light house, Valapattanam പുഴ, മട്ടന്നൂർ വിമാനത്താവളം, ഏഴിമല നാവി അക്കാദമിയുടെ വ്യൂ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് ബേക്കലിൻ്റെ ഭാഗങ്ങൾ, കാസർഗോഡിൻ്റെ ഭാഗങ്ങൾ.
ആ ഹാ ഉം ഉം
മറുഭാഗത്തേക്ക് നോക്കിയാൽ കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ, കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ 90% മലനിരകൾ കാണാം.
ഉം ഉം
അതായത് പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം, വിശാലമായ പുൽമേടുകളും വനപ്രദേശങ്ങളും, പിന്നെ കർണാടകത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ തലക്കാവേരി മുതൽ തടിയൻ്റെ മോള്, ഏഴിമടക്കൻ, മഞ്ഞുമല, കത്തിപ്പാന തുടങ്ങിയുള്ള എല്ലാ മലനിരകളും.
ഉം ഉം
ഇനി വീണ്ടും മറുഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് വയനാടൻ മലനിരകൾ, താമരശ്ശേരി ചുരം റോഡ് പോകുന്ന മലനിരകൾ.
ഉം ഉം
ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരമുള്ള ഈ മലയുടെ മുകളിൽ വന്നാൽ Kerala ത്തിലെ 4 ജില്ലകളുടെ ഭാഗങ്ങൾ, അറബിക്കടൽ, കർണാടകം എന്നീ കാഴ്ചകൾ എല്ലാം നമുക്ക് പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്.
ഉം ഉം. കാണാൻ സാധിക്കും. ഉം ഉം
അതുപോലെ ഈ പൈതൽമല എന്ന് പറയുമ്പോൾ 500-ലേറെ വർഷത്തെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ്.
ഉം ഉം ഉം.
500-ലേറെ വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ മുമ്പേ പറഞ്ഞു, 500-ലേറെ വർഷങ്ങൾക്ക് മുമ്പ്
ആഹാ. ഇത് പണ്ട് തൊട്ടേ ഈ സ്ഥലത്തിൻ്റെ പേര് പൈതൽമല എന്ന് തന്നെയാണോ അറിയപ്പെടുന്നത്?
അല്ല, ഈ മല റിക്കാർഡിക്കലായിട്ട് 2 പേരുകളിൽ അറിയപ്പെടും.
ആഹാ.
അതായത് 2 പേരിൽ അറിയപ്പെടാൻ കാരണം ഈ ഞാൻ ഈ പറഞ്ഞു വന്ന പോലെ ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ഏഴിമല ആസ്ഥാനമായിട്ട് താമസിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതൽക്കൂൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയാണിത്.
ഉം ഉം. ഉം ഉം ഉം.
അതുകൊണ്ട് ആ രാജാവിൻ്റെ പേരിനോട് ചേർത്ത് ഈ മലയെ ആദ്യം വൈതൽ മല എന്ന് വിളിച്ചു പോന്നു.
Okay okay.
പിൽക്കാലത്ത് നമ്മൾ ഈ മലയോട് ചേർന്ന് ഇതിൻ്റെ കിഴക്ക് വടക്ക് അതിർത്തിയിൽ പങ്കിടുന്ന കൊടക് മലനിരകളാണ്. ആ കൊടക് മലനിരകൾ എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 5000 അടി 6000 അടിയൊക്കെ ഉയരമുള്ള മലനിരകളാണ്.
ആഹാ ഹാ. ഉം ഉം.
അപ്പോൾ ആ വലിയ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു മലയാണ് നമ്മുടെ മല.
ഉം ഉം ഉം.
അതുകൊണ്ട് ഇതിനെ പൈതൽ മല എന്ന് വിളിച്ചു പോകുന്നു.
ആഹാ, അതുകൊണ്ടാണ് പൈതൽമല എന്നറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ, പിൽക്കാലത്ത് റെക്കോർഡിക്കലായിട്ട് പൈതൽ മല എന്ന പേരിലേക്ക് മാറുകയാണ് ചെയ്തത്.
Okay okay okay. ഇപ്പോൾ ഇവിടെ വന്യമൃഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
വന്യമൃഗങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാത്രി സമയത്ത് അപൂർവമായിട്ട് ഇറങ്ങാറുണ്ട്. അത് രാവിലെ നമ്മൾ വന്ന് നോക്കി ക്ലിയറായിട്ട് വന്യമൃഗങ്ങളൊന്നുമില്ലാന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് 100% സേഫ്റ്റിയാണെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നമ്മൾ ടൂറിസ്റ്റുകളെ ഇവിടെ കയറ്റാറുള്ളൂ. അതുപോലെ ഇപ്പം ശനിയാഴ്ച, ഞായറാഴ്ച, മറ്റ് അവധി ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ആയിരക്കണക്കിന് ആൾക്കാരാണ് പൈതൽമല കാണാൻ വേണ്ടി എത്തുന്നത്. പിന്നെ പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളൊരു കാര്യം, Kerala ത്തിലെ എല്ലാ KSRTC ഡിപ്പോയിൽ നിന്നും ടൂർ പാക്കേജ് ആരംഭിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും എവിടെ നിന്നെങ്കിലും Kerala ത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ടൂറിസ്റ്റുകൾക്ക് പൈതൽമലയിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള KSRTC ഡിപ്പോയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ആയിരങ്ങൾ ഒഴുകിയെത്തുന്ന ഈ പൈതൽമലയിലേക്ക്, അതായത് സ്വദേശികളും വിദേശികളുമായിട്ട് ഒട്ടനവധി ആൾക്കാരാണ് ഇപ്പോൾ നിരന്തരം വന്നു പോകുന്നത്.
ഓക്കെ ഓക്കെ, ഇവിടെ വരുന്നതല്ലേ? Okay okay. മൃഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന അത്തരത്തിലുള്ള മൃഗങ്ങളൊക്കെ ഇറങ്ങലുണ്ടോ ഇവിടെ? അങ്ങനെ ചേട്ടൻ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടോ, കണ്ടിട്ടുണ്ടോ?
മൃഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ട്. പക്ഷേ അങ്ങനെ നമ്മളിടയ്ക്ക് മുൻപിൽ വരുമ്പോൾ അപൂർവമായിട്ട് കുഞ്ഞ് വരുന്ന ആനയാണെങ്കിൽ അപൂർവമായിട്ട് മേട്ടാലോ വഴിയിലോ വെച്ച് കാണാൻ സാധിക്കും.
ആനകളെ കാണലുണ്ട് നമ്മുടെ ഈ വഴിക്ക് തന്നെ? നമ്മുടെ ഈ വഴിക്ക് തന്നെ.
അങ്ങനെ ഏതെങ്കിലും സാങ്കേതിക കാരണത്താൽ ആനയെ വഴി വരുന്ന വഴിക്കോ മേട്ടാലോ വെച്ച് കണ്ടുമുട്ടിയാൽ അന്ന് എൻട്രൻസ് ക്ലോസ് ചെയ്യും, ടൂറിസ്റ്റുകളെ കയറ്റുകയില്ല യാതൊരു കാരണവശാലും.
Okay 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 okay.
കാരണം ടൂറിസ്റ്റുകളുടെ സേഫ്റ്റിയാണല്ലോ നമ്മുടെ ഡ്യൂട്ടി.
അതെ അതെ.
അങ്ങനെ
ഓക്കെ ഓക്കെ. ഇവിടെ വരുന്നവർക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ വരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവിടെ എൻട്രൻസ് ഓപ്പൺ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ നേരം ഭക്ഷണമൊക്കെ ഇവിടെ കൊണ്ടുവരുമോ?
ഭക്ഷണം രാവിലെ വരുമ്പോൾ നമ്മളിവിടെ കൊണ്ടുവരും. ഇവർ 11-ാമത്തെ വർഷമാണ് ടിക്കറ്റ് വെച്ച് ടൂറിസം ഇവിടെ ആരംഭിച്ചത്.
ആ.
നാളിതുവരെ ഒരാൾക്ക് പോലും ഒരു പോറൽ പോലും സംഭവിക്കാതെ സംരക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിരവധിയായ അപകടങ്ങളിൽ നിന്നും കുറഞ്ഞതൊരു 50 പേരെയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ ഒരു 5 പവൻ്റെ സ്വർണം എങ്കിലും കളഞ്ഞു കിട്ടിയത് യഥാർത്ഥ ഉടമയെ ഏൽപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ 5 ഐഫോൺ ഉൾപ്പെടെ 12ഓളം ഫോണുകൾ, അതുപോലെ PAN card, visa, passport, PAN card ഉൾപ്പെടെയുള്ള രേഖകൾ, പൈസ അടങ്ങിയ പേഴ്സുകൾ, അങ്ങനെ നിരവധി അനവധി സാധനങ്ങൾ കളഞ്ഞു പോയതെല്ലാം നമുക്ക് യഥാർത്ഥ ഉടമയെ ഏൽപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ എത്ര പേരുണ്ട് ഡ്യൂട്ടിയിൽ അന്നേരം ഓഫീസ്?
ഡ്യൂട്ടിയിൽ എന്ന് പറഞ്ഞാൽ ഓഫീസേഴ്സ് 3 ആളുണ്ട്, താൽക്കാലിക പോസ്റ്റിലുള്ള 4 ആളുണ്ട്.
ആ ഹാ. ആ, എല്ലാവരും ഈ ദിവസം എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും?
എല്ലാവരും മിക്കവാറും ഒരാൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എടുക്കാം.
ഓക്കെ ഓക്കെ, അങ്ങനെയുണ്ടല്ലേ. എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച്?
നെഗറ്റീവ് എന്ന് പറയുമ്പോൾ
ചേട്ടന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ടൂറിസ്റ്റിൻ്റെ ഭാഗത്തു നിന്നോ ഇവിടെ വരുന്നവരുടെ ഭാഗത്തു നിന്നോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ 11 വർഷമായിട്ട് ഇന്ന് പണി ചെയ്യാൻ തുടങ്ങിയിട്ട് 11 വർഷമായിട്ട് ഒരു ടൂറിസ്റ്റുകളുടെ അടുത്തുനിന്ന് പോലും മോശമായൊരു ഇടപെടലുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ലല്ലേ?
അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. Okay okay. അപ്പോൾ ഈ ആനകളെ കാണുമെന്ന് പറയുന്നത് ഈ വഴിയിലൊക്കെ കാണുമായിരിക്കും അല്ലേ?
അതൊക്കെ രാവിലെ അപൂർവമായിട്ട്, രാത്രി സമയങ്ങളിൽ മാത്രമേ ഇറങ്ങാറുള്ളൂ. അത് രാവിലെ അപൂർവമായിട്ട് ഉണ്ടെങ്കിൽ അന്നേരം എൻട്രൻസ് ക്ലോസ് ചെയ്യും.
ആ
ആ ടൈം കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ കയറ്റില്ല.
അതെല്ലേ. ആ, വേറെ ഏതെങ്കിലും മൃഗങ്ങളങ്ങനെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
മൃഗങ്ങളങ്ങനെ പൊതുവിലെ ഞാൻ ലോക്ക്ഡൗൺ സമയത്തൊക്കെ അപൂർവമായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഹാ
അല്ലാത്ത സമയത്ത് അങ്ങനെ മറ്റ് ജീവികളൊക്കെ വളരെ കുറവാണ്.
കുറവാണ്.
അതായത് മാൻ വർഗത്തിൽപ്പെട്ട ജീവിയോ അല്ലെ പന്നി വർഗത്തിൽപ്പെട്ട ജീവിയോ അല്ലെ കുരങ്ങന്മാരോ അങ്ങനെയുള്ള ജീവികളൊക്കെ കാണാറുള്ളൂ.
കുറവാണ്. ആ, അത് കാണാറുണ്ടല്ലേ?
മറ്റ് ജീവികളെയൊക്കെ നമ്മൾ അത്യാവശ്യം ലോക്ക്ഡൗൺ സമയത്ത് കാണാറുണ്ട്.
അതെ അല്ലേ? ആ. അപ്പം വരുന്നവർ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ
വരുന്നവർ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്നോളം ഈ 11 വർഷമായിട്ട് ഇന്നോളം ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, അതാണ്. അപ്പം വരുന്നവർ അപ്പം എന്നാ പിന്നെ അട്ടയുണ്ടെന്ന് തോന്നുന്നല്ലേ?
അട്ട അപൂർവമായിട്ടുണ്ട്.
ആ
അട്ട പിന്നെയെന്ന് പറഞ്ഞാൽ ഒന്ന് ഉപ്പോ അല്ലെ ഡെറ്റോളോ അല്ലെ സാനിറ്റൈസറോ ഉപയോഗിച്ചാൽ അട്ട.
ആ, വരുന്നവർ ഉപ്പോ കാര്യങ്ങളോ കൊണ്ടുവരുവാണെങ്കിൽ നല്ലതല്ലേ?
അതെ, മഴക്കാലത്ത് മാത്രം.
ആ, മഴക്കാലത്ത്.
വേനൽക്കാലമായി കഴിഞ്ഞാൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുമില്ല.
ആ, പിന്നെ ഡ്രോണും കാര്യങ്ങളൊന്നും ഇവിടെ അലൗഡല്ലല്ലേ?
ഡ്രോണ് അലൗഡല്ല.
ആ
കാരണം ഇത് വനമാണ്, വന്യജീവികളുള്ള സ്ഥലമാണ്.
ആ
അത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് മീതെന്ന് DFOയുടെ അടുത്ത് നിന്നൊക്കെ പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ കയറ്റി കൊണ്ടുവരാം.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ അങ്ങനെ വരുവാണെങ്കിൽ ശ്രദ്ധിക്കുക.
ആ,
ആ, ഈ മഞ്ഞ് കൂടുതലായിട്ട് ഇറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അല്ലേ
മഞ്ഞ് കൂടുതലായിട്ട് വരികയെന്ന് പറഞ്ഞാൽ മഴ തുടങ്ങിയാൽ അപ്പോൾ തൊട്ട് മഴ തീരുന്ന സമയം വരെ മഞ്ഞുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അതായത് ഏകദേശം സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജൂൺ മാസം തൊട്ട് ഒരു ഡിസംബർ വരെ.
കാറ്റോ? ആ, ജൂൺ തൊട്ട് ഡിസംബർ വരെ. ആ ഒരു സമയങ്ങളിൽ വരുവാണെങ്കിൽ നല്ല അടിപൊളി കാലാവസ്ഥയാണ്.
ആ അടിപൊളി കാലാവസ്ഥയാണ്. ആ ടൈമിലാണ് കൂടുതലും ദൂരെ നിന്നൊക്കെ ആൾക്കാർ കണ്ടമാനം വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ. അല്ലാത്ത സമയങ്ങളിലൊക്കെ, അല്ലാത്ത മാസങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഫീല് കിട്ടും, പക്ഷെ അത്രത്തോളം ആ ഒരു ഇതുണ്ടാവില്ല അല്ലേ?
അത്രത്തോളം ഒരു ഫീലിംഗ് ഉണ്ടാവില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആ സമയങ്ങളിൽ വരാൻ വേണ്ടി ശ്രമിക്കുക.
ആ, അതെ.
പ്രത്യേകിച്ച് ഈവനിങ്ങിലാണ് മഞ്ഞ്, കാറ്റും മഞ്ഞുമോ അതോ?
ആ, ഈവനിങ് എന്നല്ല, ഇപ്പോൾ പിന്നെ മഴ അല്പം മാറി നിൽക്കുന്നതുകൊണ്ടാണ് മഞ്ഞ് ഒരല്പം മാറി നിൽക്കുന്നത്.
ആ, അപ്പോൾ കാറ്റ്?
മഴയൊന്നും ആ കാറ്റ് ഉണ്ടാവും.
ആ,
പിന്നെ കാറ്റും മഞ്ഞും ഈ പൂർണ്ണമായിട്ടും മഴയങ്ങ് മാറിയിട്ടില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം മഴയുടെ ഒരു അന്തരീക്ഷം, മഞ്ഞ് മൂടി കിടക്കുന്നു, കാറ്റുണ്ട്, ഏത് സമയം മഴ പെയ്യാവുന്നൊരു കാലാവസ്ഥ.
Okay okay.
അങ്ങനെ.
ഇപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം നല്ല രീതിയിലുള്ള സഹകരണം ഉള്ളതായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലേ അത്രത്തോളം.
ആ, ഇവിടെ വരുന്നവരെല്ലാം എല്ലാം നല്ല രീതിയിലുള്ള സഹകരണമാണ്.
അങ്ങനെ തന്നെ തുടർന്ന് പോകണമെന്നാണ് നമുക്കും പറയാനുള്ളത്.
ആ, അതെ.
കാരണം വരുന്നവർ അത്രത്തോളം, ഇവരത്രത്തോളമാണ് നമ്മളെ കെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്ന നിയമങ്ങളൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോകാവുന്നതാണ്.